ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതി. എൻ്റെ പേര് പ്രീത, എൻ്റെ ഭർത്താവിൻ്റെ പേര് ഹരീന്ദ്രൻ. എനിക്ക് 3 മക്കളാണുള്ളത്. എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ എനിക്ക് ജന്മം നൽകേണ്ടി വന്നപ്പോൾ അവനെ ഗർഭിണിയായിരുന്ന സമയത്ത് എനിക്ക് വളരെയധികം ഷുഗർ കൂടിയിട്ട് കുഞ്ഞിൻ്റെ തല വലുതായി വരുന്ന അവനെ പ്രസവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞ് ഞാൻ ഒരുപാട് വിഷമിച്ച് IMS അമ്മയോട് ഞാൻ മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞു, എനിക്ക് ദൈവമേ എനിക്കൊരു കുഞ്ഞിനെ തരുവാണെങ്കിൽ തന്ന് ഒരു മകനാണെങ്കിലും മകളാണെങ്കിലും നന്നായി തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് ദൈവം എനിക്കൊരു നല്ലൊരു ആൺകുഞ്ഞിനെ തന്ന്. ആ ഓപ്പറേഷൻ്റെ സമയത്ത് എനിക്ക് മെനിഞ്ചൈറ്റിസ് ഉണ്ടാവുകയും ഷുഗറിൽ കിടന്നൊരു കുഞ്ഞായതുകൊണ്ട് അവന് പെട്ടെന്ന് ഷുഗർ താന്ന് മരണത്തിലേക്ക് വരുന്നൊരവസ്ഥയുണ്ടായി. പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ESIയിലേക്ക് കൊണ്ടുപോയി. എന്നെ പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. 20 ദിവസം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ കുഞ്ഞും ഒന്നിച്ച് കാണുന്നത്. ആ സമയത്ത് ഒക്കെയും ദൈവമേ മാതാവിനോട് ഞങ്ങൾ ശക്തമായിട്ട്, എൻ്റെ IMS അമ്മയോട് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് ചോറ് കൊടുത്തേക്കാമെന്നും അവനെ ഇവിടെ കൊണ്ടുവന്ന് അക്ഷരം എഴുതിച്ചേക്കാമെന്നും ഒക്കെ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിന് യാതൊരു കുറവുകളുമില്ലാതെ എൻ്റെ കുഞ്ഞിനെയും മറിച്ച് മുക്കാൽ മണിക്കൂർ കൊണ്ട് മരിക്കുമെന്ന് പറഞ്ഞ എൻ്റെ ജീവനും എനിക്ക് തിരിച്ചിന്ന് ലഭിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കടബാധ്യതകൾ, ഒത്തിരി കടബാധ്യതകൾ കടന്നു വന്നിരുന്നു. ആ കടബാധ്യതകളൊക്കെ വീട്ടുവാനും ദൈവം ഞങ്ങളെ സഹായിച്ച് ഞങ്ങളെ സമാധാനപരമായൊരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ എൻ്റെ IMS അമ്മ ഞങ്ങളെ സഹായിച്ചു. എൻ്റെ ജീവിതത്തിൽ അമ്മ തന്നിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും വളരെ വളരെ വലുതാണ്. എൻ്റെ സഹോദരനൊരു ഷുഗർ കൂടി തളർന്നു പോകുന്നൊരവസ്ഥ വന്ന് ആ നിമിഷം അവൻ മരിച്ചു പോകുന്നവൻ ശക്തമായിട്ട് വിചാരിച്ച് അവനോടൊപ്പം ഞങ്ങൾ ചേർന്നിരുന്നുകൊണ്ട് IMS അമ്മയോട് രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ച് ആ നിമിഷം എൻ്റെ അമ്മയെ മാതാവേ എന്ന് വിളിച്ച് എൻ്റെ IMS അമ്മയെന്ന് വിളിച്ച് അവൻ ചാടി എഴുന്നേൽക്കുകയാണ് ഉണ്ടായത്. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ മൂത്ത മകൻ, അവന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവനെ ഈ പഠിത്തത്തിന് വളരെയധികം പുറകോട്ടായിരുന്നു. പക്ഷേ അവനെ ഞാൻ എങ്കിലും അവൻ നല്ല രീതിയിൽ പഠിക്കാനും അവന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനം നൽകുകയും IMSലെ പരീക്ഷ ഒരുക്കി ധ്യാനത്തിന് വിടുകയും ഒക്കെ ചെയ്ത് ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ മുട്ടിപ്പായി നിന്ന് എൻ്റെ കുഞ്ഞ് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് 4 A+ഓടുകൂടി അവന് 10ാം ക്ലാസ് പാസ്സാകാനും മറിച്ച് അത് കഴിഞ്ഞ് +2 തലത്തിലേക്ക് കടന്നു വന്ന് +2 തലത്തിൽ അവൻ നല്ല രീതിയിൽ പഠിച്ച് പാസ്സാകുകയും ഇന്ന് അവൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ 2-3 വർഷമായിട്ട് ഈ പല്ല് കിളുക്കുന്നില്ല. കിളുക്കാതെ വന്നപ്പോൾ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഒന്ന് എക്സ്റേ എടുത്ത് നോക്കണം, അവൻ്റെ പല്ല് വന്നിട്ട് എവിടെയെങ്കിലും തടഞ്ഞു നിൽക്കുകയാണോ ഇല്ലെന്നൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവന് ഒരു പല്ല് ഇല്ല. ഒരു പല്ലിൻ്റെ ഒരു ശകലം മൂക്കിൻ്റെ അവിടം വരെ വന്ന് തടസ്സപ്പെട്ട് നിൽക്കുക, മൂക്കിൻ്റെ അവിടുന്ന് ശകലം. അപ്പോൾ അത് ചിലപ്പോൾ ആണെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വരുമോ തന്നെ അത് പൊട്ടി വരുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം, ഒരു മാസത്തേക്ക് മരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 5 വർഷക്കാലമായിട്ട് ഞാൻ മുടങ്ങാതെ രാത്രി ആരാധനകളിലൂടെ പങ്കെടുക്കുന്നൊരു വ്യക്തിയാണ്. ജപമാല ചൊല്ലും 30 ദിവസം അടുപ്പിച്ച്. ആ 30 ദിവസത്തെ പ്രാർത്ഥനയിൽ അത്ഭുതകരമെന്ന് പറയട്ടെ, അവനില്ല എന്ന് ഡോക്ടർ പറഞ്ഞ പല്ലും മൂക്കിൻ്റെ അവിടം വരെ വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞ പല്ലും ഇത് രണ്ടും ഈ 30 ദിവസത്തിന് മുമ്പായിട്ട് അവന് കിളിർത്തിറങ്ങി. എൻ്റെ ചേട്ടനാണെങ്കിലും 650 രൂപ ശമ്പളത്തിലായിരുന്നു ആദ്യം ജോലി ചെയ്തിരുന്ന. ഇന്ന് 1000 രൂപ ശമ്പളത്തിലേക്ക് അമ്മ വർദ്ധിപ്പിച്ച് മറ്റൊരു വർക്ക്ഷോപ്പിലേക്ക് ചേട്ടനെ ജോലിക്ക് കയറുകയും അതുവഴി കടബാധ്യതകൾ വീട്ടുവാനും ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നേടിത്തരുവാനും അമ്മ ഞങ്ങളെ സഹായിക്കുന്നു. എൻ്റെ IMS അമ്മയോടും അമ്മ തിരുക്കുമാരനും ഞാൻ 1000 നന്ദികൾ പറയുകയാണ്.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.